തൃക്കരിപ്പൂർ ഇളമ്പച്ചി തലിച്ചാലം കമ്മ്യൂണിറ്റി ഹാൾ കെട്ടിടത്തിന് നേരെ അക്രമം. ഹാളിന്റെ ആറ് ജനൽ ചില്ലുകൾ സാമൂഹ്യ വിരുദ്ധർ എറിഞ്ഞു തകർത്തു. ചന്ദേര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസമാണ് തൃക്കരിപ്പൂർ എളമ്പച്ചി തലിച്ചാലം കമ്മ്യൂണിറ്റി ഹാൾ കെട്ടിടത്തിന് നേരെ സാമൂഹ്യവിരുദ്ധരുടെ അക്രമം നടന്നത്. ഹാളിന്റെ ആറ് ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്ത നിലയിലാണ്. കല്ലേറിൽ തകർന്ന കമ്മ്യൂണിറ്റി ഹാളിനകത്ത് ചെങ്കൽ കഷ്ണങ്ങളും ജനൽ ചില്ലുകളും ചിതറിക്കിടക്കുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത്. ഒന്നര വർഷം മുൻപാണ് ഉദ്ഘാടനം ചെയ്തത്. സംഭവത്തിൽ ചന്ദേര പോലീസിലും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും തലിച്ചാലം പുലയ സമുദായ സംഘം സെക്രട്ടറി പി സുമേഷ് പരാതി നൽകി. കമ്മ്യൂണിറ്റി ഹാളിൽ ഗ്രന്ഥാലയം സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പ് പൂർത്തിയായി വരുന്നതിനിടയിലാണ് അക്രമം.
ഇത് തുറക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഈ സംഭവം കാണുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് ഡോറ് തുറക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് ഉള്ളിൽ കല്ലും ചില്ലെല്ലാം ഇങ്ങനെ കാണും. അതിന് ശേഷം പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ജനലും ഇതെല്ലാം അടിച്ച് പൊളിച്ചിട്ട് കാണുന്നുണ്ട്. നമ്മൾ ചന്ദേര പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പിന്നെ അത് പഞ്ചായത്ത് സെക്രട്ടറി, വാർഡ് മെമ്പറെ അറിയിച്ച സമയത്ത് അവർ പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ ഇന്ന് പരാതി കൊടുക്കുന്നുണ്ട്.
ചന്ദേര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Payyanur.